Hi friends, welcome to Good Mom. നിങ്ങൾ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവരാണോ? ഞാൻ ഇനി പറയാൻ പോകുന്ന എട്ട് കാര്യങ്ങളിൽ നാലോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് മാനസിക പിരിമുറുക്കത്തിൻ്റെ സൂചനയാണ്. പോയിന്റുകൾ പറയാം. ഒന്നാമത്തെ പോയിന്റാണ് ഉറക്കക്കുറവ്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലും ഉറക്കം വരാത്ത അവസ്ഥ. രണ്ട്, നിസാര പ്രശ്നങ്ങൾക്ക് പോലും വിഷമവും എടുത്തുചാട്ടവും. മൂന്ന്, മനസ്സിലൂടെ പടർന്നു കയറുന്ന പല കാര്യങ്ങളിൽ ഒരേ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക. നാല്, തീരുമാനങ്ങൾ എടുക്കാൻ കഴിവ് കുറവ്. അഞ്ച്, അമിത മദ്യപാനം, പുകവലി. ആറ്, ആഹാരത്തോട് താല്പര്യക്കുറവ്. ഏഴ്, എപ്പോഴും എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെന്ന് തോന്നൽ. എട്ട്, ഒറ്റയ്ക്ക് വെറുതെ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കാൻ താല്പര്യം. ഇനി മാനസിക സമ്മർദ്ദം അകറ്റാനുള്ള പത്ത് വഴികൾ പറഞ്ഞുതരാം. ഒന്ന്, പ്ലാനിങ്ങും ചിട്ടയും ജീവിതത്തിലെ സംഘർഷം കുറയ്ക്കും. വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി അച്ചടക്കമുള്ള ജീവിതം നയിക്കുക. രണ്ട്, മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഏതെന്ന് കണ്ടുപിടിച്ച് അവയ്ക്ക് പരിഹാരം കണ്ടെത്താനോ അല്ലെങ്കിൽ അവ ഒഴിവാക്കാനോ ശ്രമിക്കുക. മൂന്ന്, ഒരു ദിവസം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങുക. നാല്, ഉച്ചഭക്ഷണത്തിന് ശേഷം അല്പനേരം ഉറങ്ങുന്നത് നല്ലതാണ്. അഞ്ച്, ഒന്നിനും സമയം തികയുന്നില്ല എന്ന സമ്മർദ്ദമാണോ നിങ്ങൾക്ക്? രാവിലെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ നേരത്തെ എഴുന്നേറ്റാൽ ഈ പ്രശ്നം പരിഹരിക്കാം. ആറ്, ശ്വസന വ്യായാമങ്ങൾ, സ്ട്രെച്ചിങ് എക്സർസൈസുകൾ, സന്ധികൾ ചലിപ്പിക്കൽ, യോഗ, ധ്യാനം തുടങ്ങിയവ ശീലിക്കുക. ഏഴ്, പാട്ട് കേൾക്കൽ, പൂന്തോട്ടമൊരുക്കൽ തുടങ്ങിയ ഹോബികളും സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം സമയം ചെലവഴിക്കുന്നതും നല്ലതാണ്. എട്ട്, കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക. അശുഭചിന്തകൾ കഴിയുന്നത്ര ഒഴിവാക്കുക. ഒമ്പത്, അമിത പ്രതീക്ഷകൾ വച്ച് പുലർത്തരുത്. നമ്മുടെ പരിമിതികൾ മനസ്സിലാക്കിയേ സ്വപ്നം കാണാവൂ. പത്ത്, എല്ലാത്തിലും ശുഭാപ്തി വിശ്വാസമുണ്ടെങ്കിൽ മനസ്സിൽ പുത്തൻ ഉന്മേഷം നിറയും. അപ്പോൾ ഞാൻ മുകളിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ ഈ പറഞ്ഞ പത്ത് വഴികൾ, ടെൻഷൻ അകറ്റാനുള്ള പത്ത് വഴികൾ ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.